പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവിൽ പങ്കെടുക്കാനായി ലോകമെമ്പാടുമുള്ള കർദിനാൾമാർ വത്തിക്കാനിൽ ഇപ്പോൾ എത്തുവാൻ തുടങ്ങിയിരിക്കുകയാണ്. 132 കർദിനാൾമാരാണ് പ്രധാനമായിട്ടും മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുക. 80 വയസ്സിൽ താഴെ പ്രായമുള്ള കർദിനാൾമാർക്കായിരിക്കും പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള വോട്ടവകാശം കൂടുതലും നിലനിൽക്കുന്നത്. നാളെയാണ് കോൺക്ലേവ് പ്രധാനമായിട്ടും ആരംഭിക്കുന്നത്. പക്ഷെ പുതിയ പോപ്പിനെ എന്ന് തിരഞ്ഞെടുക്കുമെന്ന കാര്യം യഥാർത്ഥത്തിൽ പ്രവചനങ്ങൾക്കപ്പുറമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് നിലനിൽക്കുന്നത്. വത്തിക്കാനിലെ സാന്താ മാൾട്ട ഗസ്റ്റ് ഹൗസിലാണ് കൂടുതലും കർദിനാൾമാർ താമസിക്കുന്നത്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയാണ് ഈ സജ്ജീകരണങ്ങളെല്ലാം ഈ ഗസ്റ്റ് ഹൗസിൽ ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, എല്ലാ കർദിനാൾമാർക്കും കൂടി താമസിക്കാനുള്ള മുറികളുടെ എണ്ണം പൊതുവെ വളരെ കുറവുമായിരിക്കും. മാത്രമല്ല, ഇവിടെ സുരക്ഷ എന്നത് വളരെ കർശനമായിട്ടാണ് നിലനിൽക്കുന്നത്. ഇന്നലെ വോട്ടവകാശമുള്ള 132 പേർ ഉൾപ്പെടെയുള്ളവർ 170 കർദിനാൾമാർ വത്തിക്കാനിൽ ചേർന്ന ജനറൽ കോൺഗ്രിഗേഷനിൽ പങ്കെടുക്കുകയും ചെയ്തു. കോൺക്ലേവിന് മുന്നോടിയായിട്ടുള്ള ഉന്നതതല യോഗം കൂടിയാണിത്. മാത്രമല്ല, കോൺക്ലേവിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന വത്തിക്കാനിലെ 100ഓളം ജീവനക്കാർ പോളിൻ ചാപ്പലിൽ രഹസ്യ സത്യപ്രതിജ്ഞയും ചെയ്യുകയുണ്ടായി. പോപ്പിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിവരങ്ങളും പുറത്തുവിടുകയില്ല എന്ന കാര്യമാണ് ഇവർ ഇതിലൂടെ നൽകിയ പ്രധാന ഉറപ്പെന്നത്. കോൺക്ലേവിൽ പങ്കെടുക്കുന്ന കർദിനാൾമാരും നാളെ നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു രഹസ്യങ്ങളും പുറത്തുവിടില്ലെന്ന് സത്യം ചെയ്യേണ്ടതും ആവശ്യമാണ്. കർദിനാൾമാർ അവരുടെ മൊബൈൽ ഫോണുകൾ കോൺക്ലേവിന് മുമ്പിൽ തന്നെ വത്തിക്കാൻ അധികൃതർക്ക് കൈമാറണമെന്ന നടപടിയും നിലനിൽക്കുന്നുണ്ട്. പുതിയ പോപ്പിനെ തിരഞ്ഞെടുക്കുന്ന നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമായിരിക്കും മൊബൈൽ ഫോണുകൾ തിരികെ നൽകുന്നത്. സിസ്റ്റൈൻ ചാപ്പലിന് അതിനു ചുറ്റുമുള്ള വീടുകൾക്കും ചുറ്റും ജാമറുകൾ സ്ഥാപിക്കുന്നതായിരിക്കും. ഒരു തരത്തിലുള്ള ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും ഇവിടെ നടക്കുന്ന ഒരു കാര്യങ്ങളും ചോർത്തിയെടുക്കാൻ ആർക്കും കഴിയുകയില്ല എന്ന കാര്യം ഉറപ്പാക്കുവാൻ കൂടിയാണ് ഈ നടപടി പ്രധാനമായിട്ടും നടപ്പിലാക്കുന്നത്.